ആ, എവിടെ നിൽക്കണേ? ഞാനിവിടെ പുറകിൽ വന്നല്ലോ. ആ, ഇവിടെ കാർ പാർക്ക്. ആ, കണ്ട് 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 കണ്ട്. ഹലോ, ഇതേതാ? ഏയ്.
ആ,
കേറാം.
നമസ്കാരം.
ഞാൻ ഫോട്ടോ കാണാറുണ്ട് ഫേസ്ബുക്കിലും ആ, ഇതൊക്കെ ഫോട്ടോ കാണാറുണ്ട്. ഞാനാ ലൈക്ക് അടിക്കണ കൂടുതൽ.
ആണോ?
ലവ് ചിഹ്നമൊക്കെ ഇടുന്ന ആരാന്ന് പറഞ്ഞത് ഞാനാണ്.
ഞാൻ
അപ്പോൾ ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫോട്ടോ കണ്ട് ആരാധിച്ചു.
ഉം.
അപ്പോൾ എനിക്കൊരു ഐഡിയ, ഈ ബോഡിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഇന്ന് ഇതാക്കി മാറ്റണ്ടേ, ഗ്ലാമറാക്കണ്ടേ?
ഉം.
ഏഹ് അപ്പം ആ, നമുക്കൊന്ന് മസാജ് ചെയ്താൽ.
അതെ, ഉം. ഞാൻ മസാജ് ചെയ്യാനല്ലല്ലോ ഇവിടെ വന്നത്.
അല്ല, അങ്ങനെയല്ല, മസാജ് ചെയ്താൽ നല്ലതായിരിക്കില്ലേ?
അതിൻ്റെ ആവശ്യമില്ല.
എടോ, അതല്ല, മസാജ് ബോഡി നല്ല ഇതല്ലേ?
എൻ്റെ ബോഡി നല്ല സ്ട്രക്ചറല്ലേ?
അതല്ല പറഞ്ഞ, മസാജ് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിരിക്കും. അതുകൊണ്ട് പറഞ്ഞ.
വേണ്ട വേണ്ട, ഞാൻ അഭിനയിക്കാനാണ് വന്നത്, അല്ലാതെ മസാജ് ചെയ്യാനല്ല.
ഏഹ് അല്ലടാ, പിന്നെ ഞാനിവിടം വരെ വന്നില്ലടാ. ഇത് ഇത് ഇതിന് വേണ്ടിയാണ് തന്നെ ഫോട്ടോ കണ്ട് ലൈക്ക് അടിച്ചത്.
ചേട്ടൻ മസാജ് ചെയ്യാൻ
അല്ല, അങ്ങനെയല്ല ഞാൻ ചെയ്യുന്നത്. മസാജ് ചെയ്തത് എനിക്ക് നല്ലതായിരിക്കും, അതുകൊണ്ട് പറഞ്ഞു.
വേണ്ട വേണ്ട,
വേണ്ട, അത് വെറുതെ ഇതായി പോലും. ഞാനിപ്പോൾ ദേ ഇപ്പൊ കാ- വണ്ടി കാശ് മുടക്കി വന്നു.
ചേട്ടൻ്റെ ബോഡി മസാജ് ചെയ്യും.
എൻ്റെ ബോഡി മസാജ് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞു, മേഡത്തിൻ്റെ ബോഡി വേണമെങ്കിൽ.
ഇത് തടി കൂടുതലാണല്ലോ.
ആ, കൊള്ളാം. വെറുതെ വിളി വിളിച്ച് വെറുതെ
ഞാൻ അഭിനയിക്കാനാണ് വന്നത്. പോടുന്നു.
എന്നിട്ട് പരിപാടി പോയില്ല അവിടെ നിന്ന് വന്നിട്ട്.
താൻ എന്ത് വർത്താനോടോ പറഞ്ഞു?
ഞാൻ പറഞ്ഞതിൻ്റെ പിന്നെ മേഡം, മേഡത്തിൻ്റെ ഈ ലുക്ക് അനുസരിച്ച് മസാജ് ചെയ്ത് നല്ല ഗ്ലാമറാവും.
എൻ്റെ ലുക്കാ, എൻ്റെ ലുക്ക് ആവശ്യത്തിന്.
അതല്ല, പിന്നെ എന്ന് വെച്ച് അതല്ല പറഞ്ഞത്, അത് അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മേഡത്തിന് ഒരുപാട് നല്ല അവസരങ്ങൾ വരും. അതുകൊണ്ട് പറഞ്ഞാൽ അപ്പൊ ആ അതിൻ്റെ കാര്യമില്ല, അഭിനയിക്കാൻ വന്നതിന് പക്ഷേ ഇത് നല്ല രീതിയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലാമർ ആയി കഴിഞ്ഞാൽ ആൾക്കാർ വിളിക്കും.
ഞാൻ അഭിനയിക്കാനല്ലേ വന്നത്, നിങ്ങളെന്തോ മസാജ് ചെയ്യണമെന്ന് പറഞ്ഞത്? എന്തൊരു മനുഷ്യനാ നിങ്ങൾ.
എന്ത് മനുഷ്യൻ നല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വണ്ടിക്കാശ് മുടക്കി മേഡത്തിനെ കാണാനായിട്ട് പറഞ്ഞാൽ മനസ്സിലായോ?
എനിക്ക് മസാജ് ചെയ്യണ്ട.
അത് മേഡത്തിന് രക്ഷപ്പെടുത്താൻ വേണ്ടി.
എന്ത് മര്യാദയാണ് നിങ്ങൾ സംസാരിക്കുന്നത്?
അത് മ- മനസ്സിലാക്കി മേഡം, മേഡത്തിന് വൈറലാക്കാൻ വേണ്ടിയല്ലേ അത്.
എനിക്ക് വൈറലാവണ്ട, വൈറലാവണ്ട.
വൈറലാവണ്ട. എൻ്റെ പിന്നെ പിന്നെ എന്നത്തിനുമാണ്.
എനിക്ക് മസാജ് ചെയ്ത് വൈറലാവണ്ട.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഫോൺ വിളിച്ച് പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്ന് വൈറലാവണം എന്നൊക്കെ അല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞു. ആണല്ലോ. ഏഹ് അല്ല, അങ്ങനല്ല, മസാജ് നിങ്ങൾക്ക് നല്ല ഗ്ലാമർ വരും.
വൈറലാവണം, ഇങ്ങനെ മസാജ് ചെയ്ത് വൈറലാവണ്ട.
അത് വന്ന് ഗ്ലാമർ ഒന്നും അറിയാലോ.
ഉള്ള ഗ്ലാമർ മതി, ഉള്ള ഗ്ലാമർ മതി.
ഏഹ് അല്ലേ? എന്ത് ഉള്ള ആളെന്ന് പറഞ്ഞു വിളിച്ചു വരുത്തിട്ട് അപ്പൊ എനിക്കുന്ന കാര്യമില്ല.
എന്തൊരു മര്യാദയോടാ സംസാരിക്കുന്നേ.
മര്യാദ കിടന്നല്ല. ആ മേഡം പോകാൻ നോക്ക്. ചുമ്മാ ആൾക്കാർ ചുമ്മാ അവരോട് വിളിച്ചു വരുത്തിട്ടൊരു കാര്യം പറയാൻ.